ഞാൻ Dr Dheeraj. മുട്ടുവേദനയുള്ള ആളുകൾക്ക്, അതായത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയും, സന്ധിവേദന, തേയ്മാനത്തിന്റെ പ്രശ്നം, ഇതുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 5 എക്സർസൈസുകളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ മുട്ടുവേദന പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർ കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണെന്ന് ഒരു ഡോക്ടറെ കണ്ട് ഡയഗ്നോസ് ചെയ്തതിന് ശേഷം മാത്രം ഈ എക്സർസൈസുകൾ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, മുട്ടുവേദന പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അപ്പോൾ അതെന്താണ് ആ കാരണം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പോൾ സന്ധിവാതം അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒക്കെ ഉള്ള ആളുകൾക്ക്, തേയ്മാനത്തിന്റെ പ്രശ്നമുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന എക്സർസൈസാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അത് ഓരോന്നായിട്ട് ഞാനിതിൽ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ചെയ്യേണ്ട എക്സർസൈസ്, ഇതുപോലൊരു കസേരയിൽ കംഫർട്ടബിളായിട്ട് ഇരിക്കുക. അതിനുശേഷം നമ്മുടെ ഒരു കാല് ഇതുപോലെ പൊക്കി പിടിക്കുക. നല്ല രീതിയിൽ ഒരു 10 സെക്കൻഡ് ഇതുപോലെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം അടുത്ത കാല് 10 സെക്കൻഡ് നമ്മൾ ഇതുപോലെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അങ്ങനെ ഒരു 10 തവണ ഓരോ കാലിലും ചെയ്യുക. ഈ 10 തവണ ചെയ്യുന്നത് ഒരു സെറ്റാണ്. അങ്ങനെ 3 സെറ്റ്, അതായത് ഒരു കാലിന് 30 പ്രാവശ്യം നമ്മൾ ഈ രീതിയിൽ കാല് പൊക്കി പിടിക്കണം. എന്നിട്ടൊരു 10 സെക്കൻഡ്, 1 തൊട്ട് 10 വരെ എണ്ണിയാൽ മതി, കൗണ്ട് ചെയ്താൽ മതി. ആ രീതിയിൽ ചെയ്യുക. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട എക്സർസൈസ്, ആദ്യം നമ്മൾ ഇതുപോലൊരു ബെഡ്ഷീറ്റ് മടക്കിയെടുക്കുക, അതല്ലെങ്കിൽ ഒരു ബോളോ തലയണയോ എന്ത് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഒരു കട്ടിൽ ഇതുപോലെ ഇരിക്കുക, കട്ടിലിലോ ടേബിളിലോ. അതിനുശേഷം നമ്മൾ ഒരു മുട്ടിന് താഴെ ഈ ബെഡ്ഷീറ്റ് മടക്കിയത് അല്ലെങ്കിൽ ബോളോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വെക്കുക. അതിനുശേഷം ആ മുട്ട് കൊണ്ട് അതിലേക്ക് പ്രസ് ചെയ്യുക. കൈ കൊണ്ട് പ്രസ് ചെയ്യരുത്, ആ മുട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ അകത്തിലേക്ക് അമർത്തുക. അങ്ങനെ അമർത്തുന്ന സമയത്ത് കാലിതുപോലെ പൊങ്ങി വരും. അപ്പൊ ഇങ്ങനെ ഒരു 10 സെക്കൻഡ് നമ്മൾ ഈ മുട്ടുകൊണ്ട് ആ ബെഡ്ഷീറ്റിലോ അല്ലെങ്കിൽ ബോളിലോ ഇങ്ങനെ പ്രസ് അമർത്തി പിടിക്കാൻ ശ്രമിക്കുക. ഇത് ഓരോ കാലിനും 10 10 പ്രാവശ്യം വെച്ച് ചെയ്യുക. അത് ഒരു സെറ്റാണ്. അങ്ങനത്തെ 3 സെറ്റ് ചെയ്യണം. അതായത് ഒരു കാലിന് ഏകദേശം 30 പ്രാവശ്യം നമ്മൾ ഈ രീതിയിൽ മുട്ടുകൊണ്ട് ആ ബെഡ്ഷീറ്റിനെയോ ബോളിനെയോ അമർത്തി 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നത് 30 പ്രാവശ്യം ഒരു കാലിന് ചെയ്യണം. ഇതാണ് നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ട എക്സർസൈസ്. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട എക്സർസൈസ്, ഇതുപോലൊരു കട്ടിലിലോ ടേബിളിലോ കമന്ന് കിടക്കുക. അതിനുശേഷം ഒരു കാല് ഇതുപോലെ മടക്കി കൊണ്ടുവരിക. ഒരു 45 ഡിഗ്രി 90 ഡിഗ്രിയൊക്കെ ഇങ്ങനെ മടക്കി കൊണ്ടുവരിക. നല്ല വേദനയുള്ള ആളുകളാണെങ്കിൽ ഒരുപാട് കൊണ്ടുവരണം എന്നില്ല ബാക്കിലേക്ക്. അതിനുശേഷം ഒരു 10 സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 1 തൊട്ട് 10 വരെ കൗണ്ട് ചെയ്താൽ മതി. ഒരു കാലിന് ചെയ്തതിന് ശേഷം അടുത്ത കാല് ചെയ്യുക.
അങ്ങനെ ഓരോ കാലും 10 പ്രാവശ്യം വെച്ചിട്ട് ഇതുപോലെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതൊരു സെറ്റാണ്. ഇങ്ങനെ 30, അതായത് 3 സെറ്റുകൾ ചെയ്യണം. അപ്പോൾ ഒരു കാല് 30 പ്രാവശ്യം നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ടി വരും. ഇതാണ് മൂന്നാമതായിട്ട് ചെയ്യേണ്ട എക്സർസൈസ്. നാലാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട എക്സർസൈസ്, ഇതുപോലൊരു കസേരയിൽ ഇരുന്ന ശേഷം ഒരു ഫുട്ബോള്, ഒരു ബോൾ നമ്മൾ എടുക്കുക കയ്യിൽ. അതിനുശേഷം നമ്മുടെ രണ്ട് മുട്ടുകളുടെ ഇടയിലേക്ക് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ആ മുട്ടുകൊണ്ട് ആ ബോൾ ഉള്ളിലേക്ക് പ്രസ് ചെയ്യുക. 10 സെക്കൻഡ് അങ്ങനെ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അത് 10 പ്രാവശ്യം ആദ്യം റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം 10 10 പ്രാവശ്യം വെച്ച്, അതായത് ടോട്ടൽ 30 പ്രാവശ്യം ഈ രീതിയിൽ ഉള്ളിലേക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കുക 10 സെക്കൻഡ്. ഇതാണ് നാലാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട എക്സർസൈസ്. അഞ്ചാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട എക്സർസൈസ്, ഇതുപോലൊരു കസേരയിൽ ഇരുന്ന ശേഷം നമ്മുടെ മുട്ടിൽ ഇതുപോലൊരു ബെൽറ്റ് അല്ലെങ്കിൽ ബാൻഡ് ഉണ്ടാകും, ഇലാസ്റ്റിസിറ്റി ഉള്ള ആ രീതിയിലുള്ള ബാൻഡ് ഇടുക. അതിനുശേഷം ആ രണ്ട് മുട്ടുകളും പുറത്തോട്ട് തള്ളി പിടിക്കുക, സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. 10 സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്യുക. അങ്ങനെ 10 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം റിലാക്സ് ചെയ്യുക. 10 പ്രാവശ്യം അത് റിപ്പീറ്റ് ചെയ്യുക. 10 പ്രാവശ്യത്തിന് ശേഷം റെസ്റ്റ് എടുക്കുക. വീണ്ടും അത് 10 പ്രാവശ്യം ചെയ്യുക, റെസ്റ്റ് എടുക്കുക, വീണ്ടും 10 പ്രാവശ്യം, അതായത് 30 പ്രാവശ്യം ഈ രീതിയിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അപ്പം 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുമ്പോൾ 1 തൊട്ട് 10 വരെ കൗണ്ട് ചെയ്താൽ മതി. ഇതാണ് നമ്മൾ അഞ്ചാമതായിട്ട് ചെയ്യേണ്ട എക്സർസൈസ്. ആറാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമമാണ് ഞാൻ ഈ കാണിക്കുന്നത്. മുട്ടിന് നല്ല തേയ്മാനമുള്ള, മുട്ടൊന്നും ചില ആളുകൾക്ക് ഒട്ടും മടക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു വ്യായാമമാണ്. നമ്മളൊരു ബെഡ്ഷീറ്റ് ഈ രീതിയിൽ മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം അത് നമ്മുടെ കാലിൻ്റെ പാദത്തിലേക്ക് ഇങ്ങനെ ഇടുക. എന്നിട്ട് കൈ കൊണ്ട് അതിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. കൈ കൊണ്ട് വലിച്ച് നമ്മുടെ മുട്ടിങ്ങനെ മടക്കുക. 2 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം പഴയ ഇതിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് മുട്ട് എന്തോരം മടക്കാൻ പറ്റുന്നുണ്ടോ അത്രയും മടക്കിയാൽ മതി. ഒരുപാട് സ്ട്രെയിൻ എടുത്ത് മടക്കേണ്ട ആവശ്യമില്ല. ഓരോ ദിവസം നമ്മൾ ചെയ്യുന്തോറും ആ റേഞ്ച് ഓഫ് മോഷൻ കൂടി വരും, നിങ്ങൾക്ക് കൂടുതൽ മടക്കാൻ പറ്റും മുട്ട്. അപ്പോൾ ഇത് 10 പ്രാവശ്യം ആദ്യം ചെയ്യുക. 10 സെക്കൻഡ് വലിച്ചിങ്ങനെ 2 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അങ്ങനെ 10 പ്രാവശ്യം ചെയ്യുക. 2-3 സെക്കൻഡ് അതിന് ശേഷം റെസ്റ്റ് എടുക്കുക. വീണ്ടും 10 പ്രാവശ്യം. അങ്ങനെ 30 പ്രാവശ്യം ഒരു കാലിന് ചെയ്യുക. രണ്ട് കാലിലും 30 30 വെച്ചിട്ട്. ഈ എക്സർസൈസ് ആണ് നമ്മൾ ആറാമതായിട്ട് ചെയ്യേണ്ടത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള എക്സർസൈസ് ആണ്. ഈ പല ആളുകൾക്ക് മുട്ട് മടക്കാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെയുള്ളവർക്ക് ഒരു റേഞ്ച് ഓഫ് മോഷൻ കൂടുന്നതിന് സഹായിക്കുന്ന ഒരു എക്സർസൈസ് ആണിത്. നമ്മളിപ്പോൾ കാണിച്ച എക്സർസൈസ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, തേയ്മാനം കൊണ്ടുണ്ടാകുന്ന മുട്ടുവേദനയ്ക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, സന്ധിവാതം എന്നൊക്കെ പറയും. അപ്പോൾ ഈ എക്സർസൈസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് വാമപ്പ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്ന് വെച്ചാൽ ആയുർവേദത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില എണ്ണകളുണ്ട്. ഇപ്പം നമ്മളിവിടെ സാധാരണ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു എണ്ണയുണ്ട്. അത് വേദന കുറയാനും മസിലിൻ്റെ ടോണൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും സഹായിക്കുന്നതാണ്. ആ എണ്ണ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മുറിവെണ്ണയോ കർപ്പൂരാദിയോ പോലുള്ള എണ്ണകൾ ഉപയോഗിക്കാം. അപ്പം നമ്മൾ എക്സർസൈസ് ചെയ്യുന്ന ഭാഗം ആദ്യം ഈ എണ്ണ ചൂടാക്കി ഒന്ന് ചെറുതായിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ആ ഭാഗത്തൊന്ന് ചൂട് പിടിക്കുക. വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പിട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിലൊന്ന് ചൂട് പിടിക്കുക. അതിനുശേഷം എക്സർസൈസ് ചെയ്യുക. എക്സർസൈസ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഭാഗം ഒന്ന് ചെറുതായിട്ട് തണുപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ രീതിയിൽ വേണം, അതായത് വാമപ്പ്, എക്സർസൈസ്, അതിനുശേഷം വാം ഡൗൺ എന്നുള്ള രീതിയിൽ വേണം നമ്മൾ എക്സർസൈസ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, മുട്ടുവേദന പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അപ്പോൾ അതിൽ എന്താണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് തന്നെയാണോ കാരണം, അത് വെച്ചിട്ട് ആ കാരണമാണ് എന്ന് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ എക്സർസൈസുകൾ ചെയ്യാൻ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ആയുർവേദത്തിൽ കൊടുക്കുന്ന ചില മരുന്നുകളുണ്ട്. ഈ നമ്മുടെ മുട്ടിനിടയിലുള്ള തരുണാസ്ഥി, മെനിസ്കസ് എന്ന് പറയും, അതിൻ്റെ കട്ടി കൂടുന്നതിനും ഇപ്പോൾ കൊളാജൻ റിച്ച് ആയിട്ടുള്ള രീതിയിലുള്ള മരുന്നുകളുണ്ട്, കാൽസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള മരുന്നുകൾ, ആ രീതിയിലുള്ള മരുന്നുകൾ, അതുപോലെ തന്നെ ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂടുന്നതിന് സഹായിക്കുന്ന ചികിത്സാ രീതികൾ, ധാരകൾ പോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കൂടി ചെയ്യുമ്പോൾ നല്ല രീതിയിൽ മുട്ടുവേദനയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ്. ഈ രീതിയിൽ നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് ഇപ്പോൾ ഒരു സർജറി വേണ്ട കേസുകളിൽ പോലും നമുക്ക് പലപ്പോഴും ആളുകളുടെ മുട്ടുവേദന കുറച്ച് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ പ്രയോജനപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്.